എന്താ നിങ്ങൾ ആ വഴിക്ക് വരുന്നു കണ്ടു?
ആവു, അതെന്തിനു പറയുന്നു ചാമിക്കുട്ടിയെ, എൻ്റെ പേരക്കുട്ടിൻ്റെ കാതിലെ പോയില്ലേ, അപ്പോൾ എവിടെയെങ്കിലും വീണ് പോയിട്ടുണ്ടോ പറഞ്ഞിട്ട് ഞാൻ അത്രയ്ക്ക് വരെ നോക്കാൻ വേണ്ടി വന്നതാണ്.
ഏ ആ
ഇനിയിപ്പോൾ ഒരു ദൈവത്തിനും നേരാനുമില്ല, അയ്യപ്പസ്വാമിക്കും കൂടി കിട്ടിയ ഒരു നാളികേരം നിറച്ചാളിയാ പറഞ്ഞ് ഞാൻ അതും കൂടി നേർന്നിരിക്കുകയാണ്, കിട്ടിയിട്ടില്ല.
തന്നെ. ആവു, നിങ്ങ അയ്യപ്പസ്വാമിക്കാ?
ആ
ഔ, ഭഗവാന്റെ അവിടുത്തെ കാര്യം അറിയണം നിങ്ങക്ക്.
എന്തത്?
ന്യൂസിലൊന്നും കാണുന്നില്ലേ ശബരിമലയിലെ സ്വർണം പോയത്?
ഓ, സ്വർണം പോയതല്ലേ? ആ
ആ, അതന്നെ പറയുന്നു ഞാനും ആലോചിക്കണത്.
ആ
എന്താ പറഞ്ഞാ, നമ്മളുടെ ഒരു പൊന്നോ പൊരുളോ എന്തെങ്കിലും ഒന്ന് പോയി പറഞ്ഞാ നമ്മ വേഗം ഭഗവാനെ വിളിക്കും.
ഓ ആ ഓ കിട്ടണേ ദൈവമേ.
ഭഗവാനെ കിട്ടണേ, നിങ്ങക്ക് ആ വഴിപാട് ചെയ്യുക ഈ വഴിപാട് ചെയ്യുക പറഞ്ഞ് നമ്മ വിളിക്കും.
ഓ ഓ ഓ ഓ ഓ നമ്മ ദൈവ
ഇതിപ്പോൾ അയ്യപ്പസ്വാമിൻ്റെ അവിടുത്തെ കളവ് പോയിരിക്കുകയാണ്.
ആവു എന്നാലും ഏ
ഏ നോക്കി, ഏ സാധാരണ കള്ളന്മാർ കൊണ്ടുപോയതാണെങ്കിലും കൂടി നമുക്ക് ഒരു ഇതുണ്ട്, ആ കള്ളം വന്ന് എടുത്തിട്ട് പോയില്ലേന്ന്.
ഓ ഓ അത് അത് കള്ളനാണെന്ന് പറഞ്ഞു. ഓ ഓ ഭൂതം.
ഏ ഇത് അവിടെ ആ ഭഗവാന്റെ കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ആവു ആവു ആ
ഇതിപ്പോൾ കോടതിയിൽ പിന്നെ കേസല്ലേ, ആ
ആവു, അതൊക്കെ തന്നെ തെളിയിക്കും തെളിയിക്കും അയാൾ ചെയ്യും.
തെളിയും തെളിയും. അപ്പോൾ സാധാരണ നമ്മ ആലോചിക്കുകയാണേ, നമ്മുടെ പാവപ്പെട്ട ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ഭഗവാന്റെ അവിടെ പോണു, ഒരു പത്ത് ഉറുപ്പ്യ അവിടെ കിടക്കുകയാണെങ്കിൽ അത് ഭഗവാന്റെയാണ് പറഞ്ഞ് എടുത്ത് ഉണ്ടിയിലിട്ടിട്ട് വരും ഇല്ലേ?
ഓ ആവു, എല്ലാവരും എടുക്കില്ലപ്പാ.
ഏ ഇത് ശബരിമലയുമായി വേണ്ടപ്പെട്ട ആൾക്കാർ അവിടുത്തെ കാര്യങ്ങൾ, ഒരു ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഒക്കെ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ആൾക്കാരാണവേ ഇതിന് പെട്ടിരിക്കണത്.
ഉം ആവു ആവു ഇല്ല രാമൻകുട്ടിനെ കൈ അയ്യപ്പ സ്വാമി ഇല്ലേ, അത് കണ്ട് അയാള് പിടിക്കും, ഒരിക്കലും കിട്ടാതിരിക്കില്ല.
ഏ അപ്പോൾ എത്രയുണ്ട് നോക്കി അവരുടെ. ആ ആ പിടിക്കും പിടിക്കും. അതാണ് അതന്നെ പറയുന്നത്. അയ്യപ്പസ്വാമിൻ്റെ ആ ദൃഷ്ടാന്തരം കോടതി കൂടി നിയമത്തിൽ കൂടിയാണ് വരിക. അല്ലാണ്ട് ഇപ്പോൾ ദൈവം ആർക്കെങ്കിലും കൊടുക്കുവോ?
ആ വരും. ഇല്ലല്ല.
ശിക്ഷ കൊടുക്കണം, ശിക്ഷ കൊടുക്കും, ശിക്ഷ കൊടുക്കും പറയണു.
ഓ
ശിക്ഷയൊക്കെ വേറെ വഴിക്കാണ് വരുന്നത്.
വരുന്നത് വരുന്നത്
ഏ അപ്പം ഈ വലിയൊരു ഈ അക്രമം ഇത് ഇത് സഹിക്കാൻ പറ്റാത്തതാണ്.
സഹിക്കാ ഇത്തിരി അത്രയല്ലാലോ പോയിരിക്കുന്നത്.
ആ അതാണ് ഈ സ്വർണ്ണപ്പാളി എന്നാ പറയുന്നത്.
എന്താ പറയാ ഭഗവാനേ.
ഏ എന്തിനു ചെയ്യും സ്വർണത്തിൻ്റെ അത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ അവിടെയോ കൊണ്ടുപോയതാണ്.
ആ
ആ തിരിച്ചു കൊണ്ട് വെച്ചത് ചെമ്പിൻ്റെയാ. അതാണ് ആ അതാണ് നടന്നിരിക്കണത്.
അങ്ങനെയാണ് മാറ്റിയിരിക്കുന്നല്ലേ. ഓ ഓ ഓ ഓ ഓ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി ചെമ്പ് വെള്ളം കൊണ്ടും വന്നു.
സ്വർണ്ണപ്പാളി പോയി ചെമ്പുപാളിയായി. ആ ചെമ്പുപാളിയായി. അപ്പോൾ അങ്ങനെ വലിയ ചതിപാതകമാണ് ഇത്, ചതിപാതകമാണിത്.
ചതിവാതകം ചെയ്തിട്ട്.
ഇത് കള്ളത്തരെന്നല്ല പറയുന്നത്, ഇത് ചതിയാണ്.
ഓ ചതി ചതിയാണ്, ചതിച്ചിരിക്കുകയാണ് അയാള്.
അയ്യപ്പ സ്വാമിനെ ചതിച്ചിരിക്കുകയാണ്. ആ ആ ചതിയനെ വഞ്ചകനെ കണ്ടുപിടിക്കും കോടതി.
ഓ അതൊക്കെ തമ്പുരാൻ കോടതിയും അതിനരുളായിട്ട് നിന്ന് കണ്ടുപിടിക്കും, അയ്യ അയ്യപ്പസ്വാമിയും കണ്ടുപിടിക്കും.
ആ ആ അയ്യപ്പ സ്വാമിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതാരാണ് ചെയ്തിരിക്കണമെന്നുള്ളത് കണ്ടുപിടിക്കും, ആ തെളിയിക്കും.
ആ അയാളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ തെളിയിക്കും തെളിയിക്കും. ഓ
അപ്പോൾ നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർ ഭഗവാനെയും വിളിച്ച് പോണു അല്ലേ?
ഓ ഓ
അവർക്കെന്താ പത്ത് റുപ്യ അവിടെ കടന്നത് എടുത്ത് മടി വെച്ച ഭഗവാൻ എന്തെങ്കിലും പറയുമോ?
അറിയില്ല.
ഇല്ലാത്തവനാണ്, ഏഴകളാണ്, കടവും കളിയും വാങ്ങിയിട്ടാണ് ശബരിമലയ്ക്ക് പോണത്.
ഓ എന്നിട്ടാണ് അവിടെ പോണത്. ശരിയന്നെ.
ഏ പത്ത് റുപ്യ അവിടെ വീണ് കിടക്കുന്നത് കണ്ട അതിനെ എടുത്ത് ഉണ്ടിയിലിട്ടിട്ട് വരുന്നവരാണ് നമ്മുടെ ആൾക്കാർ ഇല്ലേ?
ഓ പിന്നെ ചെയ്യില്ല.
അങ്ങനെയുള്ളവിടെ ഇത് ചെയ്തിരിക്കണ അതാരാണ്?
ഓ കള്ളത്തരം.
ആ ആ ചെയ്യാൻ പാടില്ല.
ഓ ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും.
അപ്പോൾ ഭക്തന്മാരിലും കള്ളന്മാരുണ്ട് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ശബരിമലയിൽ.
ഓ ഇപ്പൊ കാണുന്നുണ്ടല്ലോ.
ആ ഭഗവാൻ തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിക്കും തെളിയിക്കും തെളിയിക്കും.
ഏത്? എന്നെ വിളിച്ച് എന്നെ എന്നെ ആശ്രയം പറഞ്ഞു വരുന്നവരിൽ തന്നെ കള്ളന്മാരുണ്ട്, ചതിയന്മാരുണ്ട്, വഞ്ചകരുണ്ട്, തോൽപ്പിക്കണവരുണ്ട് എന്ന് അവിടെ തെളിയിച്ചിരിക്കുകയാണ്.
ഉണ്ട്. ഓ ഓ ഉണ്ട്. തെളി തെളിയിക്കും തെളിയിക്കും. ഇപ്പൊ കണ്ടു കിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ മുതൽ പോയത് അയ്യപ്പസ്വാമി എന്താ പറയുക, ഒന്ന് പോയാലും വേറൊരു വഴിക്ക് കൂട്ടിത്തരട്ടെ, അതല്ലേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.
ആ അതന്നെ പറയുന്നത്. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇനിയിപ്പൊ നമുക്ക് അത് എവിടെ വീണ് പോയോ ആർക്ക് കിട്ടുവോ നമുക്ക് പറയാൻ പറ്റുമോ?
ആ ആ ആർക്ക് കിട്ടിയോ, ആർക്കെങ്കിലും അറിയോ? അപ്പം നമ്മുടെയാണെന്ന് അറിയോ?
ആർക്കും അറിയില്ല. ഇല്ലപ്പ.
ഇന്നത്തെ കാലത്ത് ഒരു പൊട്ട് സ്വർണം കിട്ടുക, ആ ആ അത് നമ്മ ഇന്നലെ മിനിഞ്ഞാന്ന് കൂട്ടം കൂടിയ പോലെ തന്നെ ആ സാധിക്കില്ല.
എവിടെ പോയോ അതോ ഇന്നത്തെ വില എന്താണ് സ്വാമിക്കുട്ടിയെ? ഒരു അതന്നെ പറയാ, ഒരു മൂക്കത്തി പൊട്ട് വാങ്ങാൻ സാധിക്കുവോ? സാധിക്കില്ല.
അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. അല്ല പറയാണ് ദൈവങ്ങളുടെ ദൈവങ്ങളുടെ കാര്യം കൂടി ഇങ്ങനെയാണ് പറയാണ്.
ആ ഓ
ഏത്? ആ അവരുടെ സ്വർണ്ണമേ പോയിട്ട് അവർ ഇരിക്കുകയാണ്.
എന്തൊരു
ആകണം മനുഷ്യന്മാർ പറയുമ്പോൾ മനുഷ്യത്വം ഉണ്ടാകണം.
ഓ ഓ എന്താ തന്നെ അതന്നെ.
ഏ അപ്പോൾ അതില്ലാത്ത ജന്മങ്ങളാണ് പറയാണ്. ശരി, ഞാൻ നിങ്ങൾ എന്താണ് കാതിലുള്ള കാതിലെത്തിയാണ്.
ആ എൻ്റെ പേരക്കുട്ടിയുടെ കാതില് വല്ല എന്തോ അയ്യപ്പ സ്വാമി എന്നെ തുണക്കട്ടെ, അയാളെ തന്നെ വിളിക്കുന്നത്.
ആ ഞാൻ എവിടെ ഞാൻ പോണ വഴിക്ക് എവിടെയെങ്കിലും കിടക്കണ്ട നോക്കിയിട്ടേ പോകുള്ളൂ. ടോളി ആ തോണിക്കട്ടെ തോണിക്കട്ടെ. അല്ല, നമ്മിപ്പോൾ ഒരു പത്ത് റുപ്യ വീണ് പോയി, ആ പത്ത് റുപ്യ തന്നെ കിട്ടണം പറഞ്ഞ് ശാഠ്യം പിടിച്ചിട്ട് കാര്യമില്ല.
ഓ ഓ ഏതെങ്കിലും ഏതെങ്കിലും വഴിക്ക് കിട്ടും.
വേറൊരു വഴിക്ക് പത്ത് റുപ്യ കിട്ടും.
ശരിയാണ് ശരിയാണ്.
അങ്ങനെ തന്നെ ഇതിപ്പോൾ നിങ്ങളുടെ ഒരു മുതൽ പോയാൽ നാളെ വേറൊരു വഴിക്ക് ഈ മുതലിനുള്ള ഒരു വഴി ദൈവം വിട്ട് തരും.
ഓ ഓ ഓ പൊരുള് പൊരുള് തരും അല്ലേ?
ആ ശരി, എൻ്റെ ആട് പോയി നിങ്ങളെ കണ്ടപ്പോൾ എന്താ മുഖം പാടിയിരിക്കണേ പറഞ്ഞ് ചോദിക്കാൻ വന്ന് വന്നതാണ്.
ഓ ശരി. ഓ അതന്നെ അതന്നെ കുട്ടി, അതന്നെ.
എൻ്റെ ആട് അതാ പോയി.
ഓ ശരി ശരി.
ശരി എന്നാ.